ഹായ്, Herbalife ന്യൂട്രീഷനെ എതിർത്തുകൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോൾ ലൈനിൽ വരുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അതിൻ്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കുന്ന ന്യൂട്രീഷണൽ പ്രൊഡക്റ്റാണ് Herbalife ന്യൂട്രീഷൻ. ഇതിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കാണുകയും ഒരുപാട് ആളുകൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും ചെയ്യും. ഇത് സോഷ്യൽ മീഡിയയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഫേമസ് ആവാൻ ഇത് തന്നെ ധാരാളം. ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചില താല്പര്യങ്ങളുണ്ട്. ചിലർക്ക് കച്ചവട താല്പര്യങ്ങൾ, ചിലർക്ക് ചില വ്യക്തി താല്പര്യങ്ങൾ. നമുക്ക് പകൽ പോലെ വ്യക്തമാണ് ഇവർ ആരുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങുന്നതെന്ന്, ഏത് കമ്പനിയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവർ സംസാരിക്കുന്നത് സൈഡ് എഫക്റ്റിനെ പറ്റിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സൈഡ് എഫക്റ്റുള്ള എന്തെല്ലാം സാധനങ്ങളാണ് ഇവർ പറയുന്നത്. ചായ, പഴംപൊരി, ബറോട്ട, അതുപോലെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്രയോ ഹോട്ടലുകളിൽ മോശമായ രീതിയിൽ തന്നെ ആരോഗ്യത്തിന് മോശം ഉണ്ടാകുന്ന രീതിയിൽ അവർ പാചകം പോലും ചെയ്യുന്നു. പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവുന്നു. ഇവർക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. പിന്നെന്താ പ്രശ്നം? Herbalife ഇൽ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എഫക്റ്റുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് തന്നെയാണ് ഇവരുടെ കച്ചവടത്തെ ബാധിക്കുന്നത്. മറ്റു ചില ആളുകൾ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ന്യൂഡൽഹി ടെലിവിഷൻ ഉൾപ്പെടെയുള്ള എൻ ഡി ടി വി പോലുള്ള ഒരുപാട് ചാനലുകളൊക്കെ തന്നെ പ്രൊഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ്ങും അതിൻ്റെ ഹൈജീനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
Herbalife, a premium health and wellness company, has been changing people's lifestyle with science-backed products since nineteen eighties.
Our message is not about that. Our message is eating healthy life, living healthy lifestyle, eating healthily. And one starts losing weight and one starts preventing damage to your body.
ഞാനും ബാംഗ്ലൂർ കമ്പനിയുടെ ഹെഡ് ഓഫീസിൽ പോയി ഇത് എങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, എന്തിൽ നിന്നൊക്കെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത് നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. ഓരോ പ്രൊഡക്ട്സും കൃത്യമായി ലേബിൾ ചെയ്തിട്ടുണ്ട് അതിൽ എന്താ അടങ്ങിയിരിക്കുന്നതെന്ന്. നിങ്ങളത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. R D A, recommended daily allowance, ലോക ആരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒയും ഇന്ത്യയിൽ I C M R, Indian Council of Medical റിസർച്ചും എത്രയാണ് ഒരു വ്യക്തിക്ക് വേണ്ട ന്യൂട്രീഷൻ റിക്വയർമെൻറ്റ് അത് കൃത്യമായ അളവിൽ അതിൽ മെൻഷൻ ചെയ്യുകയും അതിൽ എത്ര എത്ര അളവിലാണ് ഓരോ പ്രൊഡക്റ്റിലും അടങ്ങിയിരിക്കുന്നതെന്ന് അതിൻ്റെ കൃത്യമായ ആർ ഡി എ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് Herbalife ന്യൂട്രീഷൻ. പിന്നെ അവർ പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടർ കാശുണ്ടാക്കുന്നു എന്നാണ്. അതെ, അതൊരു സത്യമാണ്. ഡിസ്ട്രിബ്യൂട്ടറിന് തീർച്ചയായിട്ടും അതിൽ ലാഭമുണ്ട്. അതിൽ പകൽ പോലെ വ്യക്തമല്ലേ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കമ്പനിയുടെ സക്സസും. ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഇന്ത്യയിൽ കമ്പനി നൽകുന്ന ഗ്യാരണ്ടിയാണ് ആ സക്സസ്. നാൽപ്പത്തി അഞ്ച് വർഷമായി വേൾഡ് വൈഡും ഈ പ്രൊഡക്റ്റ് സക്സസ്ഫുള്ളി റണ്ണിങ് ആണ്. പിന്നെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾ കഴിക്കുന്ന, ഞങ്ങളുടെ ഫാമിലി യൂസ് ചെയ്യുന്ന അതേ ഫുഡ് തന്നെയാണ് ഞങ്ങളെ വിശ്വസിച്ച് വരുന്ന കസ്റ്റമേഴ്സിന് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ പറയുന്ന ആളുകൾക്കൊക്കെ റിസൾട്ട് ഉണ്ടോ, ഉപയോഗിക്കുന്നവർക്ക് റിസൾട്ട് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ കണ്ണടച്ച് ഇരുട്ടാക്കാം. പക്ഷേ ഇരുട്ടാകാതെ അത് ഇരുട്ടാണെന്ന് പറയുന്നത് തെറ്റാണ്.
ഒരു സ്വിച്ചിട്ട ഇരുട്ടുള്ളിടത്ത് വെളിച്ചമുണ്ടാക്കാൻ ഒരു ബൾബിന് കഴിയും. അതുപോലെ ഇ- ഇതുപോലെ വെളിച്ചമുള്ളിടത്ത് ഒരു സ്വിച്ചിട്ടാൽ ഇരുട്ടുണ്ടാക്കാൻ കഴിയുന്ന ബൾബ് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഈ വെളിച്ചവും സത്യവും എന്നൊക്കെ പറയുന്നത് ഒരുപോലെയാ. രണ്ടിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. വേണമെങ്കിൽ തടയുകയോ മറച്ചു പിടിക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാലും അതില്ലാതാവുന്നില്ലല്ലോ, നമ്മൾ കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ.
ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Herbalife distributors ചെയ്യുന്ന എന്താണെന്ന് കൂടി നിങ്ങൾ അറിയണ്ടേ? നേരത്തെ എണിക്കാൻ പറയും, നേരത്തെ കിടക്കാൻ പറയും, ശരീരത്തിന് ആവശ്യമായ രീതിയിൽ വെള്ളം കുടിക്കാൻ പറയും, കൃത്യമായ ലെവലിൽ ഭക്ഷണം സെലക്ട് ചെയ്ത് ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഫുഡ് കഴിക്കാൻ പറയും, അതുപോലെ ശരീരത്തിന് ആവശ്യമായ എക്സർസൈസും ചെയ്യാൻ പറയും. പിന്നെ മാത്രവുമല്ല, Herbalife പ്രൊഡക്റ്റ് വെയിറ്റ് കൂട്ടാനാണ് എങ്കിൽ അതൊരു ആഡ് പ്രൊഡക്റ്റ് ആയിട്ടും, അതുപോലെ കുറയ്ക്കാനാണെങ്കിൽ മീൽ റീപ്ലേസ്മെൻ്റ് ആയിട്ടും, അല്ല ഡെയിലി റിക്വയർമെൻറ്റ് വേണ്ട ആളാണെങ്കിൽ നമ്മൾ ഫുഡിനോടൊപ്പം Herbalife യൂസ് ചെയ്യാനും പറയും. ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് തെറ്റായിട്ടാണ് തോന്നുന്നെങ്കിൽ I feel so sorry for you, but I feel very proud to the part of Herbalife nutrition.
One vision, one world. Nothing's gonna stop us now. Here and now is our day, we'll walk this way. One vision, one world.